ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടേയില്ല. ഞങ്ങളുടെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസും അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസും കൃത്യമായി ബി ജെ പി ഗവൺമെൻറ്റിനെ സംബന്ധിച്ച അവരുടെ വർഗ സ്വഭാവത്തെ സംബന്ധിച്ച് അവരുടെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി പരിശോധിച്ച് അത് വളർന്നു വരുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള പ്രവണതകൾ, ഇതാണ് ഞങ്ങളുടെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞത്. വളർന്നു വരുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള പ്രവണതകൾ. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ ഞങ്ങൾ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അജണ്ട നടപ്പിലാക്കുന്ന ഗവൺമെൻറ്. അപ്പോൾ ഒരു ഫാസിസ്റ്റിക് സ്വഭാവമുള്ള ഗവൺമെൻറ് എന്നാണ് പറഞ്ഞത്. ഫാസിസം വന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഫാസിസം ഇന്ത്യ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ആകെ രാഷ്ട്രീയ ഘടന മാറും. പിന്നീടത് യഥാർത്ഥത്തിൽ ഒരു ദേശീയ മോചനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാവും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ രാജ്യത്തിലെ എല്ലാ ശക്തികളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഐക്യ മുന്നണി ഒരു രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമായി രൂപപ്പെടണം. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി എന്നുള്ള വിലയിരുത്തൽ ഞങ്ങൾക്കില്ല. ഇത് സി പി ഐയുടെയും സി പി ഐ എം എല്ലിൻ്റെയും വിലയിരുത്തലാണ് ഫാസിസം വന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ ഫാസിസത്തെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കുണ്ടാകണം. ഫാസിസത്തെ സംബന്ധിച്ച വ്യക്തമായിട്ടുള്ള ധാരണ ദിമിത്രോവാണ് ഇതിലാദ്യം നല്ല നിർവചനം കൊടുത്തത്. അത് ധനമൂലധനത്തിൻ്റെ ആക്രമണ സ്വഭാവമുള്ള ഒരു സംവിധാനമാണ്, the aggressive form of finance capitalism. രണ്ടാം ലോക മഹായുദ്ധമായാലും ഒന്നാം ലോക മഹായുദ്ധമായാലും അന്നത്തെ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ക്ലാസിക്കൽ സ്വഭാവമുണ്ട്. അതിപ്പളന്നിട്ട് ഇപ്പോഴുള്ള ഭരണാധികാരികളുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ആന്തരിക ഘടന എന്ന് പറയുന്നത് സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഘട്ടത്തിൽ ധനമൂലധനം അഗ്രസീവായി ജനവിരുദ്ധ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തിയായി രൂപപ്പെട്ടത്. ആ രൂപത്തിൽ ധനമൂലധനത്തിൻ്റെ അഗ്രസീവായിട്ടുള്ള ആക്രമണം ഒരു ഫാസിസ്റ്റ് രൂപം കൈക്കൊണ്ട് ആ രൂപത്തിൽ ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസത്തിനെതിരായിട്ടുള്ള ജനകീയ പോരാട്ടത്തിൽ എല്ലാ ആൾക്കാരും അണിനിരക്കണ്ടേ?
അങ്ങനെയുള്ള ഒരു കോള് കോൺഗ്രസ് കൊടുത്തിട്ടുണ്ടോ ഇന്നേ വരെ? സി പി ഐ കൊടുത്തിട്ടുണ്ടോ? ഇതാ ഇവിടെ വന്നിരിക്കുന്നു, ഫാസിസം വന്നിരിക്കുന്നു. എന്നാൽ ഫാസിസ്റ്റ് സ്വഭാവമുള്ള, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് വർഗീയ ശക്തികൾ ഏകാധിപത്യ പ്രവണതകളോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇത് ഒരു ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുന്ന സംഘടനയാണ് എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഫാസിസം വന്നുകൂടായികയില്ല. ഇതാദ്യം തന്നെ എം ജി എസ് നാരായണൻ ഒരു എട്ട് കൊല്ലം മുമ്പേ മുന്നറിയിപ്പ് നൽകിയതാണ്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളത് ഞാൻ അറിയില്ല. ഇന്ത്യ രാജ്യത്തിൽ ഫാസിസത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നതിൻ്റെ നാല് ലക്ഷണങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു. അതൊരു ഗംഭീര ലേഖനായിരുന്നു. ഒന്ന്, ഇന്ത്യ രാജ്യത്തെ ദേശീയത കൃത്രിമമായി രൂപപ്പെടുത്തുക, അതിന് മതന്യൂനപക്ഷങ്ങളെ ശത്രുക്കളായി കാണുക. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം, ഇന്ത്യ രാജ്യത്ത് ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി ഉണ്ടാകുക, ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരു നേതാവ് ഉണ്ടാകുക. അത് മോഡിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത്, മിലിറ്ററിക്ക് പാരലലായി അനൗപചാരിക തലത്തിൽ ഒരു സായുധ സംഘടന ഉണ്ടാകുക. അത് ആർ എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് പറഞ്ഞത്. നാലാമത്തെ കാര്യം പറഞ്ഞത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഫ്ലെക്സിബിലിറ്റിയുള്ള ഒരു ഭരണഘടന നമുക്കുണ്ടാകുക. അപ്പോൾ ആ ഫ്ലെക്സിബിലിറ്റിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഫാസിസത്തിലേക്ക് കടക്കാം. ഈ നാല് ഘടകങ്ങളാണ് ഫാസിസം ഇന്ത്യ രാജ്യത്ത് കടന്നു കടന്നു കയറാൻ സാധ്യതയുള്ളതിൻ്റെ ലക്ഷണമായി അദ്ദേഹം പറഞ്ഞത്. ആ ലക്ഷണം കറക്റ്റാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഫാ ഫാസിസത്തിൻ്റെ വാതിൽ തുറക്കപ്പെടാൻ പോകുന്നതിൻ്റെ ലക്ഷണം അദ്ദേഹം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയം വരുന്നതിനേക്കാളും മുമ്പേ തന്നെ പറഞ്ഞ ഒരാളാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പാർട്ടി കോൺഗ്രസുകളിൽ അത് കൃത്യമായി ഞങ്ങൾ സൂചിപ്പിച്ചു. മാത്രമല്ല, അപ്പം നവഫാസിസ ഫാസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തത ഉണ്ടാക്കണം എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ വന്ന ചർച്ചയുടെ ഭാഗമായിട്ട് വന്ന ഒരു കാര്യമാണത്. അത് നവഫാസിസം എന്ന പദപ്രയോഗത്തെ സംബന്ധിച്ച കുറിപ്പ് ഇത് ഞങ്ങൾ സ്വകാര്യമായിട്ട് വെച്ചതല്ല. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച C P I M polit bureau തയ്യാറാക്കി ചിന്ത പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ ചേരാൻ പോകുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി ചിന്തയിൽ പ്രസിദ്ധീകരിച്ച കാര്യമാണിത്. ഇത് പബ്ലിക് ഡൊമൈനിൽ കിട്ടും. ഇതൊരു പബ്ലിക് ഡോക്യുമെൻ്റാണ്. ഇതെന്തോ ഒരു സ്വകാര്യമായി ഞങ്ങൾ ആരോടൊക്കെങ്കിലും ചേട്ട് പറയാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സാധനമല്ല. അതാണ് ചില പത്രക്കാർ ഈ രൂപത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് ചർച്ചയാകട്ടെ. ഇപ്പോൾ ഫാസിസം വന്നിട്ടുണ്ട്, തെളിയിക്കട്ടെ. നിങ്ങളെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും രേഖ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫാസിസം വന്നിരിക്കുന്നു, അല്ല, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഫാസിസത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള ഒരു ഗവൺമെൻറ്റാണ് എന്ന പാർട്ടിയുടെ അഭിപ്രായത്താണോ ജനങ്ങൾ നിൽക്കുന്നത്, ചിന്തിക്കുന്നവർ നിൽക്കുന്നത്? വിലയിരുത്തട്ടെ. ആ വിലയിരുത്തിന് വിലയിരുത്തുന്നതിനുള്ള ഒരു ഐഡിയോളജിക്കൽ കൺഫ്രണ്ടേഷൻ എന്ന നിലയിലാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇതിൽ പുതുതായിട്ട് യാതൊന്നുമില്ല. ഞങ്ങളുടെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പാർട്ടി കോൺഗ്രസിൽ ഞങ്ങൾ പറഞ്ഞ കാര്യം തന്നെ ഈ പ്രമേയത്തിൽ പറയുന്നു. അതിന് നവഫാസിസം എന്ന പദപ്രയോഗത്തിന് ഒരു വിശദീകരണം നൽകുന്നു എന്നല്ലാതെ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇതാ ഇത് ആർ എസ് എസിന് അലേലുയ്യ പാടുകയാണ്, ബി ജെ പിക്ക് അലേലുയ്യ പാടുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അകത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശശി തരൂരിൻ്റെ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹത്തിനൊന്ന് മോചനം കിട്ടണം.
ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിലപാട് മാ- നിലപാട് മാറ്റേണ്ടി വരുമെന്ന് ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏ അല്ല, അത് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ അത് അത് ഗൗരവത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ നടത്തട്ടെ, ഞങ്ങളുടെ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ അവർ ഭേദഗതി കൊടുക്കട്ടെ എന്ന്, ഭേദഗതി കൊടുക്കട്ടെ, ആ കൊടുക്കട്ടെ, അവർക്ക് കൊടുക്കാലോ.
C P I C P C P I ഭേദഗതി കൊടുക്കട്ടെ എന്നാണ്.
നിങ്ങൾ ഈ ഡോക്യുമെന്റിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത് ആർക്കും ഭേദഗതി കൊടുക്കാം, ലോകത്തിലുള്ള ഏതൊരാൾക്കും കൊടുക്കാം. അതാണ് ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത. ഞങ്ങൾ നയം രൂപീകരിക്കുന്നത് കേവലം പാർട്ടി മെമ്പർമാരോട് മാത്രം ചോദിച്ചിട്ടല്ല, ജനങ്ങളോട് കൂടി ചോദിച്ചിട്ടാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങളിത് പബ്ലിക് ഡൊമൈനിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ ഒരു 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 വെല്ലുവിളി ശശി തരൂരാണ്. കാരണം ശശി തരൂരിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് രമേശ് ചെന്നിത്തലയാണ്. അപ്പം രമേശ് ചെന്നിത്തലക്ക് നേരിട്ട് നേരെയുള്ളൊരാക്രമണത്തിന് ഇപ്പം അദ്ദേഹത്തിന് കഴിയില്ല. അപ്പം പിന്നെ ശശി തരൂരിൻ്റെ തലയിൽ വെക്കുകയാണ്. ശശി തരൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കാര്യം ഞാൻ വ്യക്തമാക്കാം. ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അമിതമായിട്ടുള്ള ഒരു വ്യാമോഹവും ഇല്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ തന്നെ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനും ഞങ്ങളുടെ രാഷ്ട്രീയത്തിനുമെതിരായി ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്, പരിഹസിക്കുന്ന രൂപത്തിൽ തന്നെ. എന്നാൽ അതിൻ്റെ രണ്ടാമത്തെ ഒരു ഘടന എന്ന് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്, യു ഡി എഫിൻ്റെ ശക്തമായിട്ടുള്ള പ്രചരണത്തെ പൊട്ടിച്ചു അദ്ദേഹം. അത് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രകടിപ്പിച്ച വികാരമാണ്. അദ്ദേഹം പ്രകടിപ്പിച്ച വികാരമെന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടി പ്രമേയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതല്ല. അത് അദ്ദേഹം രണ്ട് ഡോക്യുമെൻറ്റുകളിൽ നിന്നാണ് അദ്ദേഹം ആ കാര്യമെടുത്തത്. അതിലൊന്നാണ് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം. അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാപനമാണ്. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ഡാറ്റ അനലൈസ് സ്ഥാപനമാണ്. യു എസ് എ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്റ്റാർട്ടപ്പ് ജെനോം എന്ന് പറയുന്ന ഒരു സ്ഥാപനം വഴിയാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെ സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കൊണ്ടുവന്നതല്ല. അതിലാണ് ഈ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് രംഗത്ത് നാൽപ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമായി വർദ്ധിച്ചു എന്ന് വസ്തുതകളെ വെച്ചുകൊണ്ട് പറഞ്ഞത്. അത് അദ്ദേഹം എടുത്തു പറഞ്ഞു എന്ന് മാത്രം.
അത് രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വ്യവസായ അതുപോലെ തന്നെ വാണിജ്യ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ് D P I I T. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അവർ പറഞ്ഞതാണ് വ്യവസായ സൗഹൃദം എന്ന നിലയിൽ മുമ്പ് കേരളം ഇരുപത്തിരണ്ടാം സ്ഥാനമായിരുന്നു, ഇപ്പോൾ ഒന്നാം സ്ഥാനമാണ്. അപ്പോൾ ഇത് വന്നതോടുകൂടി ഇത് ആധികാരികമായിട്ടുള്ളൊരു രേഖ അദ്ദേഹം ഉദ്ധരിച്ചതാണ്, അല്ലാതെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളതല്ല ഇത്. അത് വന്നതോടുകൂടി ഒരാധികാരികത്വം വന്നു ഇതിന്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആലോചിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇപ്പം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്താ? കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ആഭ്യന്തര കുഴപ്പം ശക്തിപ്പെട്ടു. ഇനി ആ ആഭ്യന്തര കുഴപ്പം കൂടി വന്നു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനറിയാം, മുസ്ലിം ലീഗിനാണെങ്കിൽ ഒരു ദിവസം ഇനി ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലല്ല അവരുള്ളത്. അപ്പോൾ ഹൈക്കമാൻഡിനെ സ്വാധീനിക്കാൻ അവരാണിപ്പോൾ പോകുന്നത്. എങ്ങനെയെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനെ കഷ്ടപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാരല്ല പോകുന്നത്, മുസ്ലിം ലീഗാണ് പോകുന്നത്. പിന്നെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അവരെ പറ്റി പറയുക, കേരള പ്രദേശ് എന്ത് കോൺഗ്രസ്സാ, എന്ത് കോൺഗ്രസ്സാ അത്?
ബാലേട്ടൻ പറയുക.
അതെ അതെ ഞാൻ പറഞ്ഞില്ലേ, കൂടോത്തര കോൺഗ്രസ്സാണത്. കൂടോത്തര കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചില്ലറയായിട്ട് കണക്കാക്കരുത്. അത് വിശ്വസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത പ്രശ്നം ഉണ്ടാകും. ഒരു രണ്ട് മൂന്ന് കൂടോത്തരക്കാരെ കൊണ്ടുവന്നിട്ടാണ് ഈ സാധനം ഒപ്പിച്ചിട്ട് കെ പി സി സി പ്രസിഡന്റിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കുഴിച്ചിട്ടത് ഒരു വർഷം മുമ്പേ. ഇത് കണ്ടുപിടിച്ച സമയത്ത് സുധാകരൻ പറഞ്ഞെന്താണെന്നറിയോ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനിത് കാണുന്നത് എങ്കിൽ എൻ്റെ തല പൊട്ടി പോകുമായിരുന്നു, ഇപ്പം കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഈ ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ, നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഈ തോന്നലിൻ്റെ മുകളിൽ എന്തൊരു വൈറ്റാലിറ്റിയുള്ള ഒരു മുഖമായിരുന്നു കെ പി സി സി പ്രസിഡന്റിനെ ഈ പരുവത്തിലേക്ക് എത്തിയത് ഈ കൂടോത്തരയല്ലേ?
അപ്പൊ കൂടോത്രം ഫലിച്ചെന്നാണോ പറയുന്നത്?
അല്ല അല്ല അദ്ദേഹം വിശ്വസിക്കുന്ന അങ്ങനെയാണല്ലോ, ഞാൻ പറയുന്നതല്ല. ഇതാരാ നടത്തിയത്? ആരെ കൊണ്ടാ നടത്തിച്ചത്? ഈ പാർട്ടിയിൽ ഇതും നടക്കും, ഇതിനേക്കാൾ അപ്പുറവും നടക്കും. അങ്ങനെയുള്ള ഒരു പാർട്ടിക്കൊരു നേതൃത്വം ഇല്ല. കോൺഗ്രസിന് രാജ്യത്തിലെ ജനതയെ നയിക്കാൻ കഴിയില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ അതിജീവിക്കാൻ പറ്റില്ല, പരാജയപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വീണ്ടും എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാകും എന്ന് ശശി തരൂർ പറഞ്ഞത് വെറുതെ അല്ല. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു ആശങ്ക പൊതുവിൽ ജനങ്ങളിലുണ്ട്. ജനങ്ങളിലുണ്ട് എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ ശക്തമായിട്ടുള്ള സന്ദേശമായിരുന്നു ഇപ്പം നടന്ന ഗ്ലോബൽ മീറ്റ്.
അതായത് ഒരു വിദൂര സാധ്യത ഒരു വിദൂര സാധ്യത പോലും ചിലപ്പോൾ ഉണ്ടാവില്ല.
യാതൊരു സംശയം ഓ
ഇല്ല എന്ന് ചോദിക്കട്ടെ, ഈ ശശി തരൂര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എങ്ങനെ യു ഡി എഫിൽ വന്നാൽ നിങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറുമോ?
ആർക്ക് ഹേ ഞങ്ങളിപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞൊരു അമിതമായിട്ടുള്ള വിശ്വാസം, ഒരു പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അയാൾ പിന്നെ ഒരഭിപ്രായം പറയുന്നു, ആ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റാവുന്നതിനെ ഞങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നു എന്ന് മാത്രം. അതവരുടെ ആഭ്യന്തര പ്രശ്നം. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി നാളെ ഇതുവരെ പടച്ചുണ്ടാക്കിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം വളപൊട്ടുന്നത് പോലെ പൊട്ടിച്ചു അദ്ദേഹം. ആ ഭാഗത്തോടാണ് ഞങ്ങൾക്ക് യോജിപ്പുള്ളത്.
ഭരത്, മറ്റൊരു കാര്യം, ഇപ്പൊ സ്വാഭാവിക സംശയമാണ്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളിൽ ഫാഷിസ്റ്റ് സർക്കാർ എന്നൊന്നും പറയാൻ പറ്റില്ലേ മോഡിയുടെ?
അല്ല, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ് എന്നാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്.
അപ്പൊ ഫാഷിസ്റ്റ്, പക്ഷെ പലപ്പോഴും പ്രസംഗിച്ചതൊക്കെ
ഈ നമ്മൾ പ്രസംഗിക്കുമ്പോൾ എല്ലാവരും പറയാറില്ല എന്ന് കോൺഗ്രസ്സുകാരും അറിയാറില്ല ഫാസിസ്റ്റ് ഗവൺമെൻറ്, താനി ഫാസിസ്റ്റാണെന്ന് പറയാറ്.
അപ്പൊ
പിണറായി വിജയനെ സംബന്ധിച്ച് ഫാസിസ്റ്റാണെന്ന് പറയാറില്ലേ? ഇല്ലേ?
അല്ല ഞാൻ
പ്രതിപക്ഷ നേതാവ് അത് അയാ അദ്ദേഹത്തിന് തന്നെ അറിയാമോ ഫാസിസ്റ്റ് ആയതുകൊണ്ടല്ല, അതൊരു പ്രയോഗം എന്നുള്ള നിലയിൽ പറയുന്നതാണ്.
പക്ഷെ ഇനി അങ്ങനെ പറയാൻ പറ്റുമോ? ഇനി അങ്ങനെ തീരുമാനം
അപ്പൊ ഇനി
എല്ലാ ഇനി പറയുന്ന ആൾക്കാരുണ്ടാക്കുന്നേ.
അല്ല, സി പി എമ്മിന് പറയാൻ പറ്റുമോ?
ഞങ്ങളുടെ ഡോക്യുമെന്റിൽ പറയുന്ന നോക്കൂ, ആധികാരികമായി ഞങ്ങളുടെ ഡോക്യുമെന്റിലുള്ള കാര്യം ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ്റാണ്.
ഇനി അങ്ങനെ തിരുത്തേണ്ടി വരും
അതായത് ഇനി അങ്ങനെ
ഫാസി അല്ല,
പ്രസംഗങ്ങൾ.
പ്രസംഗിക്കുമ്പോൾ സി പി എമ്മാർ പ്രസംഗിക്കും
ഞങ്ങൾ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് മുതലേ ഞങ്ങൾ പ്രസംഗിച്ച ഞങ്ങൾ കേൾക്കാത്തതുകൊണ്ടാ.
അല്ല, അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അത് ആ രീതിയിൽ കണ്ടാൽ മതി.
ഇനി ഇനി അങ്ങനെ പറയുക.
ആ അത് ഇരുപത്തിരണ്ട് പാർട്ടി കോൺഗ്രസ് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് ഫാസിസ്റ്റിക് നേച്ചർ എന്ന്
അത്
അപ്പൊ ഒരു ലൈറ്റർ വേർഷൻ അല്ലേ വരുന്നത്?
തന്നെ ഞങ്ങൾ പറഞ്ഞ്. ഏ
അതായത് ഒരു ലൈറ്റ് അല്ലേ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ?
ലൈറ്റല്ല ഇത് വരട്ടെ, ഫാസിസം വന്നിട്ടില്ലല്ലോ എന്ന്. ഫാസിസം വന്നു കഴിഞ്ഞാൽ ഫാസിസത്തിനെതിരായിട്ടുള്ള ജനകീയ മുന്നണി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംവിധാനമാണ്. എന്നാൽ പിന്നെ കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കണ്ടേ?
അല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ ഗുണം?
ഇവിടെ ഫാസിസം വന്നു കഴിഞ്ഞു, ഇനി ഇന്ത്യ രാജ്യത്തിലെ എല്ലാ ആൾക്കാരും യോജിക്കണം, അതിനൊരു ഐക്യ മുന്നണി വേണം എന്നാ ആ അങ്ങനെ ഒരു മുദ്രാവാക്യം കോൺഗ്രസ് വെച്ചിട്ടുണ്ടോ ഇതുവരെ?
ആ മാറ്റം കൊണ്ട് ബി ജെ പിക്കല്ലേ ഗുണമുണ്ടാവുക അങ്ങനെ പറയുമ്പോ?
വസ്തുത വസ്തുത അല്ലാതിരിക്കാൻ ഞങ്ങളെപ്പോലുള്ള ഒരു പാർട്ടിക്ക് ശാസ്ത്രീയമായി ചിന്തിക്കുന്ന, രാഷ്ട്രീയമായ പ്രചരണം നടത്തുന്ന ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടി, ചെറിയ പാർട്ടിയായിരിക്കാം, സി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വസ്തുത വസ്തുതയല്ല എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ ബി ജെ പിക്കല്ലേ നേട്ടം?
അല്ല, ഇപ്പൊ സി
ഇതിപ്പോ ഭീകരമുഖം, ആർ എസ് എസിന്റെ ഭീകരമുഖവും ബി ജെ പി ഗവൺമെന്റിന്റെ ഭീകരമുഖവും തുറന്നു കാട്ടുന്നതിന് ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസത്തെ സംബന്ധിച്ച ഞങ്ങളുടെ ധാരണയിൽ വരുന്ന തെറ്റാണത്, പെശകാണത്. ഇപ്പൊ ഫാസിസത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള ഒരു ഗവൺമെന്റ്, ആ സാധ്യത വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്നുള്ള നിലയിലാണ് ഈ രാഷ്ട്രീയ പ്രമേയത്തിൽ ഈ ഒരു ഭാഗം വന്നത്.
ഈ മാറ്റം ബി ജെ പിക്ക് വലിയൊരു വാദത്തിനും അവർക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യമല്ലേ ഉണ്ടാക്കുന്നത്?
അങ്ങനെ ഒന്നും ഒന്നും വരില്ല. ഇങ്ങനെ ഫാ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെൻറ്റാണ് ഇന്നല്ലെങ്കിൽ നാളെ ഫാസിസത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന ടോർപ്പിഡോ ചെയ്യാനുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞ് ഞങ്ങളിത് എത്ര കാലമായി നടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്നില്ല എന്നല്ലാണ്ട് ഞങ്ങളിത് എത്ര കാലമായി, കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടോ? ഞങ്ങളിത് എത്ര കാലമായി പറയുന്നത്?
അതാണ് പ്രശ്നം.
അതിൻ്റെ അകത്ത് ഒരു പ്രശ്നവുമില്ല. വസ്തുത വസ്തുതയായിട്ട് പറയണോ, അതാണ് മാർക്സിസം. ഇല്ലാത്തൊരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഉള്ള കാര്യമാണ്.
അല്ല, മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായുള്ള C P ഐയും സി പി എമ്മിന്റെ നിലപാടനുസരിച്ച് ഫാസിസം അവർ വസ്തുതയല്ല പറയുന്ന.
അവിടെ നിലപാ എല്ലാം അത് ഞങ്ങൾ അവർ പറയുന്നതിനോട് ഏതെങ്കിലും രൂപത്തിലുള്ള വിയോജിപ്പ് ഞങ്ങൾക്കുണ്ടെങ്കിൽ വിയോജിപ്പ് ഐഡിയോളജിക്കലായി പ്രത്യയശാസ്ത്രപരമായിട്ടാണ് ഞങ്ങൾ നേരിടുക. ഇപ്പൊ സി പി എമ്മും സി പി ഐയും തമ്മിൽ ഐഡിയോളജിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടല്ല രണ്ട് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. സി പി ഐ എം എല്ലും ഞങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമുള്ളത് കൊണ്ടല്ലേ രണ്ട് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഐഡിയോളജിക്കൽ കൺഫ്രണ്ടേഷൻ ഉണ്ടാകും. ആ കൺഫ്രണ്ട് കൺഫ്രണ്ടേഷന്റെ ഒരു വേദിയാണ് ഇപ്പോൾ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലെ ചർച്ചകൾ. അത് നടക്കട്ടെ ആരോഗ്യകരമായി. അതിനെന്താ നമ്മളെന്തിനാ കോൺഗ്രസ്സുകാർ പങ്കെടുക്കട്ടെ. ഇത് നാളെ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശനും ഭേദഗതി കൊടുക്കട്ടെ. സി പി എം പറയുന്നത് പോലെ എല്ലാ കാര്യവും ഇവിടെ ഫാസിസം വന്നിരിക്കുന്നു. ഞങ്ങളുടെ സെൻട്രൽ കമ്മിറ്റി, ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് അതാണ് അംഗീകരിക്കുന്നെങ്കിൽ നമുക്കത് ഇൻകോർപ്പറേറ്റ് ചെയ്യാം. തെളിയിക്കണം വസ്തുതകൾ വെച്ചുകൊണ്ട്, അല്ലാതെ വായി തോന്നുന്ന പോലെ പറയരുത്. ഓക്കെ, വ്യക്തമായില്ലേ നിങ്ങൾക്ക്?
കുറച്ചുകൂടെ.